നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഒരു ഘട്ടത്തിൽ ഗാസയിൽ ആക്രമണം അവസാനിപ്പിച്ചുവെന്നും ഇനി ലക്ഷ്യം ലെബനാന ലെബനനാണെന്നുമുള്ള തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഹിസ്ബുള്ളക്കെതിരെ ശക്തമായ ആക്രമണം ആരംഭിക്കുകയാണെന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ഒരു അഭിമുഖത്തിൽ നൽകിയ വിവരം. എന്നാൽ ഹിസ്ബുള്ളയെ ആക്രമിക്കുമെന്ന് പറഞ്ഞതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. ഇസ്രായേൽ കവചിത ടാങ്കുകൾ കൂടുതൽ കൂടുതൽ ഉള്ളിലേക്ക് ഇരച്ചു കയറി എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. റഫ എന്ന പ്രദേശത്തെ പൂർണ്ണമായും തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഇസ്രായേലി സൈന്യ ഇസ്രായേലി സൈന്യം ആക്രമണം രൂക്ഷമാക്കിയിരിക്കുന്നത്. നേരത്തെ ആറ് ദിവസത്തെയോ പത്തു പരമാവധി പത്തു ദിവസത്തെയോ സമയപരിധിയായിരുന്നു റഫയിലെ ആക്രമണം അവസാനിപ്പിക്കാനായി ഇസ്രായേലി സേന ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ആ സമയപരിധിക്ക് മുൻപും റഫയിലെ ആക്രമണം പൂർണ്ണമായും തീർക്കുകയും റഫയിലെ പൂർണ്ണമായ ഹമാസിന്റെ ഉന്മൂലനം സാധ്യമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഇസ്രായേലി സേന മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ രാഷ്ട്രീയ കാര്യ സമിതി തലവൻ ഇസ്മായിൽ ഹനിയയുടെ സഹോദരിയടക്കം ആ കുടുംബത്തിലെ പത്തു പേരെ റോക്കറ്റ് ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയിരുന്നു ഇസ്രായേലി സൈന്യം. ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ റഫയുടെ ഈജിപ്ത് അടക്ക അതിർത്തി പ്രദേശത്താണ് കഴിയുന്നത്. അവിടെയുള്ള അഭയാർത്ഥി ക്യാമ്പുകൾക്കുള്ളിലാണ് ഇവരൊക്കെ ഇപ്പോഴും കഴിയുന്നത്. ഇവരുടെ ഇവരെ പിന്തുണച്ചുകൊണ്ടാണ് ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ ഇപ്പോഴും അവിടെ തമ്പടിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ അന്ത്യശാസനത്തിലും വഴങ്ങാതെ ഹമാസിനോടുള്ള കൂറോ ഹമാസിനോടുള്ള ഭയമോ കൊണ്ട് അവർക്ക് ഒരു മനുഷ്യ കവചം ഒരുക്കിക്കൊണ്ടാണ് ഇപ്പോഴും ആ അതിർത്തി പ്രദേശത്തെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കുറേയേറെയെങ്കിലും അഭയാർത്ഥികൾ ഇപ്പോഴും കഴിയുന്നത്. ആ അഭയാർത്ഥികളെ ലക്ഷ്യമിട്ട് അല്ലെങ്കിൽ ആ അഭയാർത്ഥികളുടെ മറവിൽ ഒളിവിൽ കഴിയുന്ന ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെയും അവരുടെ കുടുംബത്തെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്മായിൽ ഹനിയയുടെ സഹോദരി അടക്കം ആ കുടുംബത്തിലെ പത്തു പേരെ വധിച്ചതിന് പിന്നാലെ റഫയിലെയും തെക്കൻ ഗാസയിലെയും ആക്രമണം അതിരൂക്ഷമാക്കിയിരിക്കുന്നു ഇസ്രായേൽ എന്ന വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം എട്ട് മാസം പിന്നിടുമ്പോൾ ഹമാസിനെ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഗാസയിലെയും റഫയിലെയും യുദ്ധം, ആ യുദ്ധത്തിൽ നിന്ന് അല്പം പിന്നോട്ട് പോവുകയാണെന്ന സൂചന നേരത്തെ ഇസ്രായേൽ നൽകിയിരുന്നു. ഗാസ ആക്രമണത്തിന്റെ അതിതീവ്രമായ ഘട്ടം അവസാനിച്ചു എന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വെളിപ്പെടുത്തൽ. ഇനി ലക്ഷ്യം ലെബനോനാണ്, ഇനി ലക്ഷ്യം ഹിസ്ബുള്ളയാണ്. ഗാസയിലെ ഹമാസിനെതിരായ ആക്രമണം നടക്കുന്ന സമയത്ത് അതിന് പ്രതികാരമായി ഇസ്രായേലിനെ ലക്ഷ്യമിട്ട ഭീകര സംഘടനയാണ് ഹിസ്ബുള്ള. ലെബനനിൽ നിന്നും ഇറാന്റെ അടക്കമുള്ള അറബ് രാജ്യങ്ങളുടെ സാമ്പത്തികവും സൈനികവുമായ സഹായത്തോടുകൂടി കുറെ കാലമായി ഇസ്രായേലിലേക്ക് അശാന്തി പരത്തുന്ന ഭീകര സംഘടന രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി മൂന്നിലുമൊക്കെ നിരവധി തവണ ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം നടന്നിരുന്നു. അന്ന് ഹിസ്ബുള്ളയ്ക്ക് ഹിസ്ബുള്ളയ്ക്കെതിരെ ലെബനനിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയിരുന്നു ഇസ്രായേലി സൈന്യം. അതിന് സമാനമായൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. ഗാസയിലെ ഹമാസിന്റെ ശക്തി ഏറെക്കുറെ ക്ഷയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗാസയിലെ ഹമാസിന്റെ അവശേഷിക്കുന്ന ഭടന്മാ ഗാസയിലെ ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരന്മാരെ കൊന്നൊടുക്കാൻ വലിയ സൈനിക ശേഷിയുടെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ശ്രദ്ധ ലെബനനിലേക്ക് തിരിക്കുകയാണ് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവന വന്ന വന്നതിന് തൊട്ടു പിന്നാലെയാണ് റഫയിലും തെക്കൻ ഗാസയിലുമടക്കം അതിരൂക്ഷമായ റോക്കറ്റ് ആക്രമണം ഇസ്രായേലി സേന നടത്തിയത്. ഇത് ഹമാസിന്റെ തലവന്മാരെ, ഹമാസിന്റെ നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തിയ ഒരു പ്രസ്താവനയാണെന്നാണ് വിലയിരുത്തൽ. ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുകയും അതിനു പിന്നാലെ അതിരൂക്ഷമായ ആക്രമണം നടത്തുകയും ചെയ്യുക. കാരണം വളരെ കുറച്ച് ഹമാസിന്റെ ഭീകരവാദികൾ മാത്രമേ ഇനി ഗാസയിൽ അവശേഷിക്കുന്നുള്ളൂ. നേതാക്കന്മാരിൽ വലിയൊരു വിഭാഗം ഇതിനകം തന്നെ ഭയപ്പെട്ട് ഗാസ വിട്ട് മറ്റു സുരക്ഷിതമായ അറബ് രാജ്യങ്ങളിലേക്ക് അഭയം തേടി കഴിഞ്ഞിരിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഇനി അവശേഷിക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകളെ പൂർണ്ണമായും ചുട്ടരിക്കുക, അഭയാർത്ഥി ക്യാമ്പുകളിലെ ഒളിത്താവളങ്ങളെ ബോംബിട്ട് തകർക്കുക, അതുപോലെ തന്നെ വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലുമുള്ള അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിൽ കഴിയുന്നവരെയെല്ലാം അതിദാരുണമായി കൊന്നൊടുക്കുക. ഇതാണ് ഇസ്രായേൽ സേനയുടെ ലക്ഷ്യം. അങ്ങനെ ബോംബിംഗ് ആരംഭിക്കുകയും ബോംബിംഗ് മണിക്കൂറുകളോളം തുടരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണിപ്പോൾ തെക്കൻ ഗാസയിലും അതുപോലെ തന്നെ റഫയുടെ പ്രദേശങ്ങളിലുമൊക്കെ കാണുന്നത്. അങ്ങനെ അത്തരത്തിൽ ബോംബിങ്ങിൽ അഭയാർത്ഥികൾ കൊല്ലപ്പെടുന്നു. എന്നാൽ അവരുടെ കണക്കുകളൊന്നുമില്ല, ആശുപത്രികൾ പ്രവർത്തിക്കുന്നില്ല, സന്നദ്ധ പ്രവർത്തകർക്ക് അവിടെ പ്രവർത്തിക്കാനാകുന്നില്ല, ഐക്യരാഷ്ട്രസഭയുടെ അടക്കം സേവന പ്രവർത്തകർ പോലും ഗാസയിലില്ല. ഗാസയിൽ എന്ത് സംഭവിക്കുന്നു, റഫയിൽ എന്ത് സംഭവിക്കുന്നു എന്നത് സംബന്ധിച്ച് ലോകത്തെ അറിയിക്കാൻ മാധ്യമ പ്രവർത്തകർ പോലുമില്ല എന്നുള്ളതാണ് സ്ഥിതിവിശേഷം. അൽ ജസീറ അടക്കമുള്ള ചില അറബ് അനുകൂല മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകൾ മാത്രമാണ് ലോകത്ത് പുറത്തു വരുന്നത്. അതേസമയം ആക്രമണം രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുന്നു ഇസ്രായേലി സൈന്യം. വിജയത്തിന് തൊട്ടടുത്തെത്തി എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നു. ഗാസയിൽ പരിപൂർണ വിജയം നേടിയ ശേഷം അടുത്ത ലക്ഷ്യം ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ളയെ തീർക്കാനുള്ള വമ്പൻ ഒരുക്കത്തിലാണ് ഇസ്രായേൽ. ഒരു യുദ്ധം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ മറ്റൊരു വലിയ യുദ്ധം ആരംഭിക്കുകയാണ് ഇസ്രായേലി സേന. അതിനുള്ള കരുത്തുണ്ട്, സൈനിക ശേഷിയുണ്ട് എന്ന് ഇസ്രായേൽ സേന തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണം ഭയന്ന് ഈ ഇസ്രായേൽ അതിർത്തികളിൽ നിന്ന് പലായനം ചെയ്ത ആളുകളോട് തിരികെ ഇസ്രായേൽ അതിർത്തിയിലേക്ക് വരാൻ ഇസ്രായേലി സേന തന്നെ വ്യക്തമാക്കി വ്യക്തമായി നിർദ്ദേശം നൽകിയിരിക്കുന്നു.
കരയാക്രമണം, ആദ്യം വ്യോമാക്രമണവും പിന്നീട് ആവശ്യമെങ്കിൽ കരയാക്രമണവും നടത്താനുള്ള തീരുമാനത്തിലാണ്. ലെബനനിലേക്ക് ആക്രമണം നടത്തരുതെന്നൊരു മുന്നറിയിപ്പ് ഇറാൻ തന്നെ ദിവസങ്ങൾക്ക് മുൻപ് ഇസ്രായേലിന് നൽകിയിരുന്നു. എന്നാൽ ഇറാന്റെയും മറ്റ് അറബ് രാജ്യങ്ങളുടെയും ഒക്കെ അന്ത്യശാസനങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഹിസ്ബുള്ളക്കെതിരായ വലിയ സൈനിക നടപടി ആരംഭിക്കാനൊരുങ്ങുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടം. അതേസമയം യുദ്ധാനന്തര ഗാസയെക്കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ തീരുമാനങ്ങൾ ഇസ്രായേൽ സ്വീകരിക്കുകയാണെന്ന വാർത്തകളും പുറത്തു വരികയാണ്. യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങളോട് ഇസ്രായേൽ ഉടൻ തന്നെ ആവശ്യപ്പെടുമെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒന്നുകിൽ സൗദി അറേബ്യ അല്ലെങ്കിൽ ഇസ്രായേലിന് വിശ്വാസമുള്ള അറബ് രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന്, അല്ലെങ്കിൽ അത്തരം വിശ്വാസമുള്ള അറബ് രാജ്യങ്ങൾ നിരീക്ഷിക്കുന്ന നിയന്ത്രിക്കുന്ന ഒരു സമിതി, ആ സമിതിക്ക് യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം നൽകും. ആ യുദ്ധാനന്തര ഗാസയിൽ ആയുധങ്ങൾ ഇനി ആരും കയ്യിലെടുക്കരുത്. യുദ്ധാനന്തര ഗാസയിൽ ഇനി ഹമാസിന്റെ ഒരു പുനരുജ്ജീവനം ഉണ്ടാകരുത്. ഇനി തീവ്രവാദത്തിന്റെ വേരോട്ടം ഉണ്ടാകരുത്. ഇസ്രായേലിന്റെ കൃത്യമായ നിരീക്ഷണത്തിൽ ആയിരിക്കും യുദ്ധാനന്തര ഗാസ. അതിർത്തിയിൽ ഇസ്രായേലി സേന സൈന്യത്തിന്റെ കൃത്യമായ സാന്നിധ്യമുണ്ടാകും, സൈനിക താവളമുണ്ടാകും. അതേസമയം യുദ്ധാനന്തര ഗാസയുടെ മണ്ണ് ഞങ്ങൾക്ക് വേണ്ട എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേലി സേന. സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങളോട് ഉടൻ തന്നെ ഇക്കാര്യത്തിൽ ചർച്ച നടത്താൻ ഒരുങ്ങുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടം.